മധ്യ കേരളത്തിലെ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ കാണപ്പെടുന്ന ഒരു നാടൻ കലാരൂപമാണ് നായാടികളി. Nayadi എന്ന പേര് ഒരു സാമുദായിക നാമമാണെങ്കിലും ഈ കലാരൂപം അവതരിപ്പിക്കുന്നത് പട്ടികജാതി വിഭാഗക്കാരായ പാണ സമുദായക്കാരാണ്. വെള്ളാട്ട്, പാങ്കളി, പൊറാട്ടുകളി, തൂലൊടുത്തുപാട്ട് തുടങ്ങിയ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന പാണ സമുദായക്കാർക്ക് തന്നെയാണ് ഈ കലാപരിപാടിയും അവതരിപ്പിക്കുന്നത്. പേരിൽ കാണുന്ന Nayadi എന്ന രൂപം നായാട്ടുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇതിൽ നായാട്ടിൻ്റെ ചില അഭിനയങ്ങളും കളികളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ പേരിന് കാരണം. തൃശ്ശൂർ ജില്ലയിലെ മച്ചാട്, തിരുവാണിക്കാവ്, ഉത്രാളിക്കാവ്, അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ മുളയങ്കാവ്, ഉത്തത്തിൽക്കാവ്, പരിയാനമ്പറ്റ, മംഗലാംകുന്നടുത്തുള്ള പരിയാനമ്പറ്റക്കാവ്, ഒറ്റപ്പാലം അടുത്തുള്ള ചിനക്കത്തൂർക്കാവ് തുടങ്ങിയ ഭഗവതി കാവുകളിലെ പൂരത്തോടനുബന്ധിച്ചാണ് നായാടികൾ വീട്ടിലൂടെ വരാറുള്ളത്.
ആരുടെ ആരുടമ്മ
കാലവും ദേശവും ഈ കലാരൂപത്തിലും പലതരത്തിലുള്ള പാഠഭേദങ്ങൾ വരുത്തിയിട്ടുണ്ട്. കളിക്കുമ്പോൾ നടുവിലായി വെക്കുന്ന ഭഗവതി കോലവും താളത്തിന് വേണ്ടി കൊട്ടുന്ന മുളവടിയും അരമണിയും തലേക്കെട്ടുമെല്ലാം പൊതുവായി കാണുന്ന നായാടികളിയുടെ വേഷവിധാനങ്ങളാണ്. നായാടികളിക്ക് പൊതുവായി കാണുന്ന പാട്ടുകൾ ഒരേപോലെയുള്ള പാട്ടുകൾ വളരെ കുറവാണെങ്കിലും ചങ്കരനായാടി എന്ന പേര് പൊതുവെ എല്ലാവരും സ്വീകരിച്ചു കാണുന്നു. അപൂർവമായി ചില കഥാപാട്ടുകൾ, കഥാഗാനങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പതാ രാമനും തമ്പിയും സീതയുമായി കൊണ്ട് പഞ്ചവടിങ്കല് വാഴുംകാലം എന്നൊരു പാട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പന്തള രാജാവ് മന്ത്രി വേട്ടയ്ക്കായി പോകുമ്പോൾ കാനന മധ്യേ കുഞ്ഞ് കിടക്കണ് കണ്ടു എന്ന ചില പാട്ടുകൾ കൂടി കേട്ടിട്ടുണ്ട്. പൊതുവെ ആരുടെ ആരുടമ്മ ശങ്കരനായാടി എന്ന് പറഞ്ഞ് പാടുന്ന പാട്ടാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. പൂജയ്ക്ക് പോകുമ്പോൾ എന്തെല്ലാം വേണം, പൊന്നുരുളി പൊൻചട്ടുകം പാൽക്കിണ്ടി വേണം എന്നൊക്കെ പാടുന്ന പാട്ടുകളാണ് പൊതുവെ എല്ലാവരും പാടുന്നത്. ഇപ്പോൾ പുതിയ താളത്തിലും പുതിയ ഭാവത്തിലും ചില പാട്ടുകൾ കൂടി കേട്ടു തുടങ്ങിയിട്ടുണ്ട്.
പാടിനെ പാടിനെ ശങ്കരനായാടി ഭഗവതി നല്ലമ്മയുടെ നായാടിയോട്, ഭഗവതി നല്ലമ്മയുടെ നായാടിയോട്.
എന്തായാലും ഈ കലാരൂപം വളരെ മനോഹരമായ ഒന്നാണ്. നിങ്ങൾക്ക് വേണ്ടി ഈ കലാരൂപം സമർപ്പിക്കുന്നു. എല്ലാവരും കാണാം.
ചാട്ടാം കോരാം ഹമ്പുടി എടമല്ല വലമല്ല പാട്ടുവല അനങ്ങണ്ടടി അതിനെന്താ വേണ്ടത് ഹമ്പുരം പറഞ്ഞൊരു ഇടിയണ് ചാട്ടോ കോരോ ഇവിടെ വാടാ കിഴക്കൊരു മലയില് തെരുവില് പന്നി കിടപ്പുണ്ട്. പന്നീരെ പിടിക്കണം, മാംസം കഴിക്കണം, പോരാ നായ്ക്കളെ വരുത്തണം. ഏതെല്ലാം നായ്ക്കളെ വരുത്തണം പറയാം. ചോക്കു പാണ്ണൻ ചൂട്ടൻ പൊല്ലു കാളു ഇങ്ങനെ ഉള്ളൊരു നായ്ക്കളെ വരുത്തി ഇടവകം മാപ്പിള കോയ സോക്കിലെ ഉണ്ടയും ചേർത്തി വലവകം ഉന്നം നോക്കണം, ഇടവകം വെടിയും കൊടുക്കണം പറഞ്ഞ് നായ്ക്കളെ വിട്ട് പന്നി ചാടി ചാടന് ചാട്ടത്തിൽ കൊടുത്ത് മാപ്പിളം വെടിയും വെച്ചോട്ടെ വെച്ചോ പോരാ മതി. അങ്ങനെ രണ്ട് വെടിക്ക് പന്നി മറിഞ്ഞ് വെട്ടി കിഴിച്ച് കോരിയും വെച്ച് പന്നിയുടെ മാംസം തമ്പുരം കഴിച്ച് എളിയൊരു ഇടങ്ങളിൽ ആകാം നായാട്ടും പറഞ്ഞ് മൂന്ന് അമ്പുടെ വള്ളിയറ തെളിയണം. വിട്ട് വല്ലി കാള പോത്ത് പയ്യെ മൂരി ഈ വക ജന്തുക്കൾ വീണ്ടും തെളിയണം. ഓമന മക്കള് നാവറ് Nayadi കൊണ്ടേ പോണേ അമ്മേ ഭഗവതി സത്യം ആടേ വീട്ടിലെ കാരണം മാരെ അതിലേറെ തെളിയണം. സന്തു ബന്ധു കൂട്ടെ കുടുംബം അതിലേറെ തെളിയട്ടെ. ഓമന മക്കള് വീണ്ടും തെളിയണം. അമ്മേ ഭഗവതി സത്യം ആടേ.
ആഞ്ഞടഞ്ഞ അത് വേണോ?
പാട്, പാട്.
അത് മതിയല്ലേ?
ഏതായാലും പാട്.
അച്ഛൻ പാടുന്ന പാട്ടായിക്കോട്ടെ അല്ലേ? അയ്യോ. 1142 കുംഭമാസം മകം 12. 1142 കുംഭമാസം മകം 12-ാം തീയതി. 1142 കുംഭമാസം മകം 12-ാം തീയതി. എന്നാ കുംഭമാസം മകം എന്നൊരു നാളുക്ക് ചിനക്കത്തൂർ പൂരെന്ന് കേൾവി തന്നെ. ചിനക്കത്തൂർ പൂരെന്ന് കേൾവിയുണ്ടെങ്കിൽ ഭയങ്കരമായുള്ളൊരു പൂരം തന്നെ. പൂരത്തിനായിട്ട് ചീട്ടു കൊടുത്തൊരു കേൾവി വരുത്തൊരു ആനയാണ്. തൃക്കങ്കോടംശത്തിൽ നാരായണൻ അയ്യർ ബാലകൃഷ്ണൻ ഒരു ആനയാണ്. കേൾവി പോലെ ഇതാണെങ്കിലുവാ കുംഭമാസം മകം, കുംഭമാസം മകം എന്നൊരു നാളുക്ക് ചിനക്കത്തൂർ പൂരെന്ന് കേൾവി തന്നെ. ചിനക്കത്തൂർ പൂരെന്ന് കേൾവിയുണ്ടെങ്കിലോ ഭയങ്കരമായുള്ളൊരു പൂരം തന്നെ. എന്നാ പൂരത്തിനായിട്ട് ചീട്ടു കൊടുത്തൊരു കേൾവി വരുത്തൊരു ആനയാണ്. തൃക്കങ്കോടംശത്തിൽ നാരായണൻ അയ്യരുടെ ബാലകൃഷ്ണൻ ഒരു ആനയാണ്. കണ്ടാലഴകുണ്ട് കൗതുകമുണ്ടവൻ കഷ്ടകാലം കൊണ്ട് ദുഷ്ടനാണ്. വമ്പനാ കൊമ്പനാ എഴുന്നള്ളിപ്പിക്കുക പാപ്പമാർ മൂന്ന് പേരുണ്ട് പോലും. എഴുന്നള്ളിപ്പിക്കുവാൻ വരുന്ന വഴിക്കെന്നെ ശീലക്കേടോരോന്ന് കാട്ടിടുന്നു. അപ്പോൾ നിലച്ചൊല്ലു ആന കുരട്ടത്തെ സ്വൽപ്പം കഴിയട്ടെ എന്നുരച്ചു.
19 മൈൽ സിൽക്കേറ്റത്തിലെത്തിയാണ് രണ്ടാമത് രൂപനെ കുത്തിയ നേരം. 19 മൈൽ സിൽക്കേറ്റത്തിലെത്തിയ രണ്ടാമത് രൂപനെ കുത്തിയ നേരം കുത്തുകൊണ്ടങ്ങനെ റൊട്ടും വശത്തൊരു തിട്ടത്തേക്ക് അങ്ങനെ ചാരിയല്ലോ. തിട്ടത്തേക്ക് അങ്ങനെ ചാരിയ നേരത്തെ തോട് ചേർത്തവൻ ഒമ്പരക്ക് പുറത്തങ്ങിരിക്കുന്ന ഒന്നാമനെ വീട്ടുവാനാവുന്ന ഘട്ടത്തിലേർപ്പെടുത്തി. തങ്കത്തിൽ നിന്നവൻ തട്ടത്തിൽ നിന്നവൻ ദേഹം കുടഞ്ഞങ്ങു വീഴ്ത്തിയ ഇന്ന് ദുഷ്ടന്റെ മുമ്പിലോ വീണൊരു നേരത്തെ ആനയോട് അപേക്ഷ ചൊല്ലി കുഞ്ഞൻ. ദുഷ്ടന്റെ മുമ്പിലോ വീണൊരു നേരത്തെ ആനയോട് അപേക്ഷ ചൊല്ലി കുഞ്ഞൻ. കുറച്ചങ്ങു കാലമായി നിന്നോട് ചേർന്നിട്ട് എന്നെയും നീയെപ്പോ രക്ഷിക്കണേ. കുറച്ചങ്ങു കാലമായി നിന്നോട് ചേർന്നിട്ട് എന്നെയും നീയെപ്പോ രക്ഷിക്കണേ. മക്കളെ ഒരു നോക്കു കാണുവാനായിട്ട് എന്നെ തുണയ്ക്കണേ ബാലകൃഷ്ണ. മക്കളെ ഒരു നോക്കു കാണുവാനായി എന്നെ തുണയ്ക്കണേ ബാലകൃഷ്ണ എന്നു പറഞ്ഞങ്ങുരുളുന്ന നേരത്ത് കയ്യോട് ചേർത്തി ചവിട്ടി കൊമ്പൻ. മൂന്നു മരണത്തെ ചെയ്തൊരു ദുഷ്ടനും കുളത്തിലാറി പുലാ കുളിച്ച്. പാട്ട് ചുരുക്കിട്ടോ, പാട്ട് ചുരുക്കിട്ടോ, പാട്ട് ചുരുക്കിട്ടോ. മൂന്നു മരണത്തിൽ ചെയ്തൊരു ദുഷ്ടനും കുളത്തിലിറങ്ങി പുലാ കുളിച്ച്. അപ്പോൾ വരുന്നല്ലോ MSP പട്ടാൾ തുക്കും തിരയും എടുത്തുകൊണ്ട്. മതിച്ചൊരു ആനയെ പിടിച്ചങ്ങു കെട്ടുക കൂട്ടത്തിൽ പാപ്പമാരുണ്ടോ വീട്. ചരിത്രത്തിലെ ആനയിൽ വാഴും വാസുപിള്ള പാപ്പാനുണ്ട് വീട്. ആനയെ തന്നങ്ങു കെട്ടുവാൻ ചെന്നപ്പോ ചങ്ങല കൊക്കിയില്ല എന്തു ചെയ്യും? ഞാൻ വിചാരിച്ചാലും സാധ്യല്ല ലോകൻ ആനയെ തന്നങ്ങു കൊന്നുകൊള്ളുകയെ. ഇത്തരം വാക്കവർ കേട്ടൊരു നേരത്ത് 8-10 വെടി വെച്ചവരും 8-10 വെടി വെച്ചൊരു നേരം ആനയും പാഞ്ഞങ്ങ് എവിടേക്ക് പോയി? തിരുവാരത്തുടയിലേക്ക്. 19 അവിടെ അത് അങ്ങനെ പോയി. അവിടെ വെച്ചിട്ടായില്ലേ അല്ല അല്ലേ മുത്തേ? ഇവിടെ നടക്കുന്ന കേട്ടിട്ട് അച്ഛനെ കാണാതെ അമ്മമാരു പിന്നെ നെഞ്ഞത്തടിച്ചു കരയുകയും മക്കളെ കാണാതെ അച്ഛനും അമ്മ ഓടുകയും ചിലർ വീഴുകയും.
അയ്യോ അയ്യോ! അച്ഛനെ കാണാതെ അമ്മമാരു പിന്നെ നെഞ്ചത്തടിച്ചു കരയുകയും മക്കളെ കാണാതെ അച്ഛനും അമ്മ ഓടുകയും ചിലർ വീഴുകയും. അക്കൊല്ലം പൂരത്തിനുണ്ടായ വാർത്തകൾ ലോകരേവരും കേട്ടിരിക്കും. ശേഷം കഥാമൃതം എന്നാൽ പറയൂ, ശക്തിയിലെന്നുടെ നാവിനു പോകും. അക്കൊല്ലം പൂരത്തിലുണ്ടായ വാർത്തകൾ ലോകരേവരും കേട്ടിരിക്കും. ശേഷം കഥാമൃതം എന്നാൽ പറയൂ, ശക്തിയിലെന്നുടെ നാവിനു കോര എടമല പതിമല തെളിക്കണം. അതിനെ എരുമല പണ്ടുകാരെ കുന്തക്കാരെ വേണം എടമല തെളിപ്പിക്കണം. പന്നി അതിലുണ്ട്. തോക്കരെ കുന്തക്കാരെ നോക്കണം പന്നിയെ. എന്നിട്ട് അതിലൊക്കെ കുറെ ഇങ്ങനെ പോയിട്ട് അയാളിങ്ങനെ കുറെ പോവും. അതിൻ്റെ ഇടയിൽ പിടിച്ചിട്ട് പന്നിയെ കണ്ടു വെക്കട. പോയി, ഒന്ന് പോയി. പന്നിയെ കണ്ടു വെച്ചു ചത്തു. I oh I ഓ. ആ പന്നിയൊക്കെ അവിടെ ചൂട്ടാക്കി. എന്നിട്ട് നോക്ക, തോക്കേരെ മറ്റക്കാരെ പന്നിയെ പിടിച്ചു, പന്നിയെ കൊത്തി Sankara Nayadi ചെയ്ത.
വരുത്തണം. ഏതെല്ലാം നായ്ക്കളെ വരുത്തണം പറയാ. ചോക്കു പാണ്ടൻ സൂട്ടൻ പൊല്ലു കാളു ഇങ്ങനെ ഉള്ളൊരു നായ്ക്കളെ വരുത്തി എടവകം മാപ്പിള കോയ സോക്കിലെ ഉണ്ടയും ചേർത്തി വലവകം ഉന്നം നോക്കണം. എടവകം വെടിയും കൊടുക്കണം പറഞ്ഞ് നായ്ക്കളെ വിട്ട് പന്നി ചാടി ചാടന് ചാട്ടത്തിൽ കൊടുത്ത് മാപ്പിളം വെടിയും വെച്ചോട്ടെ വെച്ചോ പോരാ.